നമസ്കാരം. അർജുൻ്റെ കുടുംബത്തെ കുറ്റപ്പെടുത്തുന്നതിനോട് പൂർണ്ണമായും വിയോജിപ്പുള്ളയാളാണ് ഞാൻ. അവർ അനുഭവിച്ച ട്രോമ സമാനതകളില്ലാത്തതാണ്. സ്വാഭാവികമായും അർജുൻ്റെ പേരുപയോഗിച്ച് ആരെങ്കിലും മുതലെടുപ്പിന് ശ്രമിക്കുന്നു എന്ന തോന്നലുണ്ടായാൽ, ആരെങ്കിലും അത്തരം പരാതി പറഞ്ഞാൽ അവർ പ്രതികരിക്കുക സ്വാഭാവികം. പക്ഷേ അത്തരമൊരു മുതലെടുപ്പ് നടന്നോ, അത്തരമൊരു പരിശ്രമമുണ്ടായോ എന്നത് പരിശോധിക്കേണ്ടത് തന്നെയാണ്. അർജുൻ്റെ കുടുംബം നടത്തിയ പത്രസമ്മേളനത്തെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ ഈ വിവാദം ഇപ്പോഴും കത്തി നിൽക്കുകയാണ്. ആ വിവാദം മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ മനാഫ് എന്ന മനുഷ്യസ്നേഹിക്ക് കൂടുതൽ കൂടുതൽ പിന്തുണയുണ്ടാവുന്ന കാഴ്ചയാണ്. അർജുന്റെ കുടുംബം പത്രസമ്മേളനം നടത്തിയപ്പോൾ മനാഫിനെ കുറ്റം പറഞ്ഞവർ പോലും തിരുത്തിക്കൊണ്ട് മനാഫിനെ ചേർത്ത് പിടിക്കുന്നു. കാരണം എല്ലാവരും ഒരു കാര്യം തിരിച്ചറിഞ്ഞു, ഇതിന്റെ പിന്നിൽ സംഖ്യകളോ സുഡാപ്പികളോ കമ്മികളോ കൊങ്ങികളോ ഒന്നുമല്ല, സാക്ഷാൽ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ നശിച്ച പിണറായിസ്റ്റ് സി പി എം എന്ന പാർട്ടിയുമാണ്. പിണറായി ആർ എസ് എസിന്റെ ഏജന്റാണ് എന്നൊക്കെ പി വി അൻവറിനെ പോലുള്ളവർ പറയുന്നുണ്ട്. ആണെങ്കിലും അല്ലെങ്കിലും ഇപ്പോൾ കാട്ടിയിരിക്കുന്നത് അങ്ങേയറ്റത്തെ നെറികേടും വൃത്തികേടുമാണ്. ഒരു രാഷ്ട്രീയക്കാരനോ ഒരു സർക്കാരിനോ ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത വൃത്തികേട്. ഇതിന്റെ പിന്നിൽ കളിച്ചതും അർജുന്റെ കുടുംബത്തെ ഈ കെണിയിൽ ചാടിച്ചതും ഈ സർക്കാരും ഈ സർക്കാരിന്റെ മുഖമായ പാർട്ടിയുമാണ്. പിണറായി വിജയൻ നേരിട്ട് അറിയണമെന്നില്ല. പക്ഷേ ഈ പോലീസ് ചെയ്യുന്ന, ഈ പാർട്ടി ചെയ്യുന്ന, ഈ സർക്കാർ ചെയ്യുന്ന എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്വം പിണറായിക്കാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, മനാഫിനെതിരെ രണ്ട് വ്യത്യസ്ത സമുദായങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ച് ഇവിടെ കലാപമുണ്ടാക്കാൻ പ്രേരിപ്പിച്ചു എന്ന പേരിൽ പോലീസ് എഫ് I R ഇട്ടിരിക്കുന്നു. ഞെട്ടലോടെയാണ് ആ വാർത്ത ഞാൻ വായിച്ചത്. ഞാൻ പരാതി ഒന്ന് പരിശോധിച്ചു നോക്കി. അർജുന്റെ സഹോദരി അഞ്ജു കൊടുത്തിരിക്കുന്ന പരാതിയിൽ മനാഫിനെ കുറിച്ച് പരാമർശമില്ല. മനാഫിനെ കുറിച്ച് ചില പ്രതിഷേധങ്ങളുണ്ട്, അത് പറഞ്ഞു തുറന്നു പറഞ്ഞു. അതിനപ്പുറത്തേക്ക് തങ്ങളുടെ കുടുംബത്തെ സൈബർ ആക്രമണം നടത്തുന്നു എന്ന് പറഞ്ഞ് മനാഫിനെതിരെ അർജുന്റെ സഹോദരി പരാതി കൊടുത്തിട്ടില്ല. എന്നിട്ടും പിണറായിയുടെ പോലീസ് മനാഫിനെതിരെ എഫ് I R ഇട്ടിരിക്കുന്നു. ഇത് വൃത്തികേടല്ലേ? നികൃഷ്ടമായ പ്രവൃത്തിയല്ലേ? മനാഫ് ചെയ്ത കുറ്റം എന്താണ്? അർജുന്റെ മൃതദേഹം കണ്ടെത്തുന്നതുവരെ അവിടെ ക്യാമ്പ് ചെയ്തതും അതിനുവേണ്ടി ബഹളം വെച്ച് ക്യാമ്പയിൻ ചെയ്തതുമാണോ? എല്ലാവരും ഉപേക്ഷിച്ചപ്പോഴും ആ കുടുംബത്തെ ചേർത്ത് പിടിച്ചതാണോ? അതിന്റെ പേരിൽ കലാപാഹ്വാനത്തിന് കേസെടുക്കണമെങ്കിൽ എത്ര നികൃഷ്ടമായ മനസ്സായിരിക്കും ഈ സർക്കാരിൻ്റെത് എന്നോർക്കുക. ഒരു കാര്യം ആദ്യമേ പറയട്ടെ, അർജുന്റെ സഹോദരിക്കെതിരെ, അർജുന്റെ കുടുംബത്തിനെതിരെ അതിനീചവും നികൃഷ്ടവുമായ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. പത്രസമ്മേളനത്തിന് ശേഷം അത് അവസാനിപ്പിക്കേണ്ടതാണ്. ആ കുടുംബത്തെ സഹതാപത്തോടെ കാണേണ്ടതാണ്. ആ കുടുംബം ഒരു തരത്തിലും ആക്രമിക്കപ്പെടാൻ അർഹരല്ല. എവിടെയൊക്കെയോ ചില വൃത്തികെട്ട ആൾക്കൂട്ടം നീചമായ മനസ്സോടുകൂടി ആ കുടുംബത്തെ ആക്രമിക്കുന്നു. അവർ മനസാക്ഷിയില്ലാത്തവരും വൃത്തികെട്ടവരുമാണ്. അവർക്കെതിരെ കേസെടുത്തേ മതിയാവൂ. ആ കുടുംബത്തിന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് സൈബർ ആക്രമണം നടത്തുന്നവർ അത് ചെയ്യുന്നത്. പക്ഷെ ആ നികൃഷ്ട ജന്മങ്ങളുടെ കൂടെ മനാഫിനെ എന്തിനാണ് ഉൾപ്പെടുത്തിയത്? ഞാൻ ആ മനുഷ്യന്റെ പത്രസമ്മേളനം ഇന്നലെ കാണുകയായിരുന്നു. തുറന്നു പറയട്ടെ, അത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ കണ്ണു നിറഞ്ഞുപോയി. അറിയാതെ എവിടെയെങ്കിലും ആ മനുഷ്യൻ മുതലെടുപ്പിന് ശ്രമിക്കുന്നോ അമിതാവേശം കാണിക്കുന്നു എന്ന തരത്തിലൊരു തോന്നൽ എനിക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു കുറ്റബോധമായിരുന്നു എന്റെ കണ്ണു നിറയിച്ചത്. മനാഫ് നൂറ് ശതമാനം സത്യസന്ധനാണെന്നും ആത്മാർത്ഥതയോടുകൂടി മാത്രമാണ് ഈ വിഷയത്തിൽ ഇടപെട്ടതെന്നും ഇന്നലെ അയാളുടെ ഉത്തരങ്ങൾ സാക്ഷി. ഒരു കാര്യം പ്രത്യേകം ഞാൻ ശ്രദ്ധിച്ചു. മനാഫിനെതിരെ പത്രസമ്മേളനം നടത്തിയിട്ടും അർജുനെക്കുറിച്ചോ അർജുന്റെ കുടുംബത്തെക്കുറിച്ചോ മോശമായ ഒരു പരാമർശവും നടത്തിയില്ല എന്ന് മാത്രമല്ല, ഈ പത്രസമ്മേളനം ഇപ്പോൾ താൻ നടത്തുന്നത് അർജുന്റെ കുടുംബത്തിന് മറുപടി പറയാനല്ല, അവർക്ക് അല്പമെങ്കിലും വേദനയുണ്ടായെങ്കിൽ അതിന് മാപ്പ് പറയാനാണ്. ഞാൻ ആവേശത്തിൽ വികാരത്തള്ളലിൽ അർജുന്റെ പടം ഞാൻ മാറ്റില്ല, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞു, അതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു, അർജുന്റെ കുടുംബത്തെ വേദനിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്.
നമ്മൾ ഈ വിഷയത്തിൽ ഒരു മുതലെടുപ്പും നടത്തിയിട്ടില്ല. ഈ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ട് നമ്മളെ ഒരു ജോലിക്കാരന് വേണ്ടിയിട്ട് നിന്ന് ആ നിപ്പ് അവസാനം വരെ നിന്ന് അവനെ അവൻ്റെ വീട്ടിലെത്തിച്ച് ഇതേ ചെയ്തിട്ടുള്ളൂ. പൊതുവേ ഉള്ള എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്. അതൊരു അവർക്കൊരു വൈകാരികമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാനിങ്ങനെയാണ് മനാഫ്. അതിന് ഞാൻ ആദ്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരോട് മാപ്പ് ചോദിക്കുകയാണ് വൈകാരികമായി എന്നുള്ളത്. എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണെന്ന് എല്ലാവരും മനസ്സിലാക്കുക. കാരണം ഇതൊരു ഒരു കുടുംബത്തിന് ഒരു ഒരു നഷ്ടം വന്ന് നിൽക്കണ ഒരു സമയമാണ്. ഞാൻ ആ കുടുംബത്തിൻ്റെ കൂടാണ് ഞാനും എൻ്റെ ഫാമിലിയും മൊത്തം. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തോടു കൂടി ഈ വിഷയത്തിന് നമ്മളൊരു ഫുൾ സ്റ്റോപ്പ് ഇടണം. ദയവ് ചെയ്തിട്ട് ഇനി ഇതൊരു വിവാദമായിട്ട് നമ്മളൊരു കാര്യം പറഞ്ഞ് ഓരിഞ്ഞൊരു മറുപടി പറഞ്ഞ് അതിനോട് നമുക്ക് താല്പര്യമില്ല. നമ്മൾ നമ്മളെ ഫൈനൽ കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ട് ഇന്ന് പറഞ്ഞിട്ട് എന്താക്കുകയാണ്.
സത്യം പറഞ്ഞാൽ മനാഫ് എന്ന് പറയുന്ന പച്ച മനുഷ്യന്റെ സത്യസന്ധതയുടെ, നിഷ്കളങ്കതയുടെ, നല്ല മനസ്സിന്റെ ഏറ്റവും നല്ല ഉദാഹരണമായി മാറി ഈ പ്രസ്താവന. ആ മനുഷ്യൻ അർജുന്റെ കുടുംബത്തിന് മറുപടി പറഞ്ഞ് വേദനിപ്പിക്കാനോ അപമാനിക്കാനോ വെല്ലുവിളിക്കാനോ ഒരുക്കമല്ല. അതിന് അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അവർക്കുണ്ടായ ബുദ്ധിമുട്ടിൽ മാപ്പ് പറയാൻ, അന്നത്തെ ആവേശത്തിൽ അങ്ങനെ പറഞ്ഞത് തിരുത്താൻ, അതിനുവേണ്ടി മാത്രമാണ് താൻ ഈ പത്രസമ്മേളനം നടത്തുന്നത് എന്ന് പറയുന്നു. ആ കുടുംബത്തെ കുറ്റപ്പെടുത്താൻ അദ്ദേഹം ഒരിക്കലുമല്ല. കുടുംബത്തെ കുറ്റപ്പെടുത്തുന്ന തരത്തിൽ മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് പത്രക്കാർ ചോദിച്ചിട്ടും ആ മനുഷ്യൻ അതിന് തയ്യാറായില്ല. വളരെ വൈകാരികമായി തന്നെയാണ് നമ്മൾ ആ സമീപനത്തെ കാണേണ്ടത്. എനിക്ക് ബുദ്ധിമുട്ടുണ്ടായത് രണ്ട് കാര്യങ്ങളിലായിരുന്നു. ഒന്ന്, അർജുന്റെ മകനെ താൻ തന്റെ മകനായി കണക്കാക്കിക്കോളാം എന്ന് പറഞ്ഞത് ആ കുടുംബത്തിന് അസ്വസ്ഥത ഉണ്ടാക്കിയെങ്കിലോ എന്നുള്ളതായിരുന്നു. മനാഫ് പറയുന്നു അത് വളരെ വൈകാരികമായി അർജുനോടുള്ള അടുപ്പത്തിന്റെ പുറത്ത് പറഞ്ഞതാണ്. അതിനപ്പുറത്തേക്ക് അതിന് ഒരു പ്രസക്തിയും കൊടുക്കണ്ട. അതിൽ അതിനപ്പുറത്തേക്ക് ആ കുടുംബത്തിന് നിവൃത്തിയില്ലെന്നോ ഏറ്റെടുക്കാൻ പോകുകയാണെന്ന് ഉദ്ദേശിച്ചിട്ടില്ല.
ഇതിന്റെ പേരിൽ ചില കമന്റുകൾ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ആദ്യം കുഞ്ഞിനെ ഏറ്റെടുക്കും, ഇനി ഭാര്യയെ ഏറ്റെടുക്കാനാണോടാ നിന്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുന്ന ചില വൃത്തികെട്ട കമന്റുകൾ കണ്ടു. എന്തൊരു വൃത്തികെട്ട മനസ്സുള്ളവരാണ് അക്കൂട്ടരെന്ന് ഓർക്കണം. പിന്നെ എനിക്ക് മനസ്സിലാകാതെ പോയി ഒന്ന് എഴുപത്തി അയ്യായിരം രൂപ ശമ്പളം കൈപ്പറ്റിയിരുന്നു എന്നതിനെ കുറിച്ചാണ്. അതിന് മനാഫ് കൊടുക്കുന്ന വിശദീകരണം ശ്രദ്ധിച്ച് കേൾക്കുക.
ഈ ലോറിൻ്റെ കണക്ക് കൂട്ടുന്ന ആൾ ഞാനാണ്. ലോറിൻ്റെ മെയിൻ്റനൻസ്, മറ്റ് വർക്കുകൾ മുബിന. ഈ വീട്ടിലെ ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഓരോരുത്തരും ഓരോ ഇതുണ്ട്. അപ്പോൾ ഇതിൽ ഞാനാ കണക്ക് കൂട്ടുന്നത്. ഞാൻ ഇപ്പോൾ ഒരു വഴിക്ക് പോയി വരുന്നതായതുകൊണ്ടാണ് എനിക്ക് കണക്ക് ബുക്ക് എടുക്കാൻ കഴിയാഞ്ഞത്. നിങ്ങൾക്ക് കണക്ക് ബുക്ക് നോക്കാം, ഞാൻ ഓനക്ക് മാസം എഴുപത്തയ്യായിരം കൊടുത്തുക്കണോ ഇല്ലയോ എന്നുള്ളത് ഓൻ്റെ ഹാൻഡ് റൈറ്റിംഗ്, അത് സിഗ്നേച്ചറോട് കൂടിയിട്ട്, അത് സിഗ്നേച്ചറോട് കൂടിയിട്ട് അല്ല, ബത്താണ്, ബത്ത ബത്ത
ഇതിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, ചിലപ്പോഴെങ്കിലും അർജുന് എഴുപത്തി അയ്യായിരം രൂപ വരെ കിട്ടിയിട്ടുണ്ട് എന്ന് തറപ്പിച്ചു പറയുന്നു, അതിന് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് എന്നും പറയുന്നു. അങ്ങനെ നുണ പറയുമോ? ഞാനത് കാണിക്കാമെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഉണ്ടാവാം, എന്നുമുണ്ടെന്നല്ല അർത്ഥം. മിക്ക ദിവസവും ജോലി ചെയ്താൽ എഴുപത്തി അയ്യായിരം രൂപ വരെ കിട്ടാം. വലിയ ലോറിയാണ്, ആ ലോറി കൊണ്ട് ദീർഘദൂരം പോയിട്ട് വരികയാണ്. ആ ഒരു പക്ഷേ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ കഴിയുമ്പോൾ പതിനായിരം രൂപ ഒരു ട്രിപ്പിന് കിട്ടിയെന്ന് വരാം. അങ്ങനെ ഏഴോ എട്ടോ ട്രിപ്പ് എടുത്താൽ ഒരു മാസത്തിൽ എഴുപത്തി അയ്യായിരം രൂപ കിട്ടിയിട്ടുണ്ടാവാം എന്നും കിട്ടുമെന്നല്ല, അതിന് തെളിവ് കാണിക്കാമെന്ന് പറയുന്നു. അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ്, എഴുപത്തി അയ്യായിരം രൂപ കിട്ടിയിട്ടുണ്ടെങ്കിലും അങ്ങനെ പറഞ്ഞ് ആളാകേണ്ട ആവശ്യമുണ്ടോ എന്ന്. അതിന് മനാഫ് കൊടുത്ത മറുപടിയാണ് എനിക്ക് ഏറെ വിശ്വാസ്യത തോന്നിച്ചത്.
അർജുൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി അർജുൻ്റെ ഫാമിലിക്ക് നമ്മളെ ഭാഗത്ത് നിന്ന് ചെയ്യാൻ പറ്റിയത് ഇൻഷുറൻസ് തുക വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ്. ഇൻഷുറൻസ് തുകയിൽ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞതൊക്കെ കൃത്യമായ സ്ഥിതിക്ക് ഇതും ഞാൻ പഠന പഠിച്ചതിന് ശേഷമാണ് പറയണത്. ഇൻഷുറൻസ് തുക കിട്ടുന്നതിൽ മെയിൻ രണ്ട് കാറ്റഗറി വരുന്നത്, ഒന്ന് അർജുൻ്റെ ഏജ്, ഏജ് അവൻ്റെത് മുപ്പതാണ്. ആ ഏജിൽ നിന്ന് ഏകദേശം റിട്ടയർഡ് എന്ന് പറയുന്ന ഒരു ഏജ് വെക്കുന്നത് അറുപത് അത്ര ആണെന്ന് തോന്നുന്നുണ്ട് ഒരു വൺ വാഹനത്തിൻ്റെ ക്ലെയിം കിട്ടുന്നു. അപ്പം ഞാൻ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓനക്ക് എഴുപത്തയ്യായിരം രൂപ സാലറി കൊടുക്കുന്നുണ്ടെന്ന് എവിടെയെങ്കിലും ഒരു ഒരു മെയിൻ സ്ട്രീം മീഡിയയിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസിൽ അത് വലിയ ഉപകാരപ്പെടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തയ്യായിരം എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ടെന്ന് നമുക്ക് തെളിയിക്കാനൊരു ഉപയോഗമായിരുന്നു. അവിടുന്ന് ഈ അറുപത്തി ഇവൻ റിട്ടയർഡ് ആവണ വരെയുള്ള കണക്ക് കോടതി നോക്കിയിട്ടാണ് ഇവൻ്റെ ടോട്ടൽ എത്ര കോമ്പൻസേഷൻ കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കുക. ഞാനതൊരു ഒരു എന്താ പറയുക, ഒരു ഓണർ എന്നുള്ള നിലക്ക് ഞാൻ ഒരു എന്താ പറയുക, എൻ്റെതായ ഒരു സ്നേഹത്തിന് ഞാൻ നാക്കിൽ അത് അവിടെ ഒരു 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 ഡോക്യുമെൻ്റ് ആക്കാൻ ഞാൻ ശ്രമിച്ചു.
മനാഫ് പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. മുപ്പത് വയസ്സ് മാത്രമുള്ള അർജുന് വലിയ നഷ്ടപരിഹാരം കാത്തിരിക്കുകയാണ് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന്. ആ നഷ്ടപരിഹാരം കണക്കാക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അയാളുടെ വരുമാനമാണ്.
ഒരു മാസം എഴുപത്തി അയ്യായിരം രൂപ വരെ വരുമാനമുള്ള ഒരാളാണെങ്കിൽ അത് മുപ്പതാമത്തെ വയസ്സിൽ അയാൾ അറുപത് വയസ്സാവുമ്പോഴേക്കും അയാൾക്ക് ലക്ഷക്കണക്കിന് രൂപ കിട്ടാം എന്ന സാധ്യതയുണ്ട്. അത് വെച്ചുകൂടിയാണ് ഇൻഷുറൻസ് തുക കണക്കാക്കുന്നത്. ഒരു പണിയുമില്ലാതെ ഒരാൾക്ക് കിട്ടുന്ന ഇൻഷുറൻസ് തുകയല്ല നല്ല വരുമാനമുള്ള ഒരാൾക്ക് കിട്ടുന്നത്. ഇത് യാഥാർത്ഥ്യമാണ്, ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വരില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് സതുദ്ദേശത്തോടു കൂടിയാണ് മനാഫ് ഇത് ചെയ്തത്. എന്നിട്ടും മനാഫ് കുറ്റപ്പെടുത്തപ്പെടുക, മനാഫിന്റെ പേരിൽ കള്ളക്കേസെടുക്കുക, മനാഫിനെ അപമാനിക്കുക എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റം ഖേദകരമാണ്, വളരെ സങ്കടകരമാണ്, നിരാശാജനകമാണ്, ദുഃഖകരമാണ്. ആ മനുഷ്യനെ ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിൽ ജാതിയും മതവും ഒന്നും നോക്കാൻ പാടില്ല. മനാഫെ നിന്റെ പേരോ മനുഷ്യത്വം എന്ന് പറഞ്ഞ് മൃതദേഹം കണ്ടെത്തി എന്ന് സോഷ്യൽ മീഡിയയിൽ നടന്ന കാമ്പയിനോട് വിയോജിച്ച ആളാണ് ഞാൻ. അത് ഷെയർ ചെയ്യാതിരുന്ന ആളാണ് ഞാൻ. അതിന്റെ പിന്നിൽ എന്തോ ദുരൂഹത മണത്ത ആളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ കൂടുതൽ കൂടുതൽ അറിഞ്ഞപ്പോൾ, ഈ മനുഷ്യന്റെ പത്രസമ്മേളനം കേട്ടപ്പോൾ അതിനൊക്കെ അപ്പുറത്തേക്ക് ആദരവോടെ കാണേണ്ട മനുഷ്യനാണ് എന്ന് ബോധ്യമാകുന്നു. ഇത് കേരള ജനതയ്ക്ക് തിരിച്ചറിയുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. മനാഫിന്റെ ആ യൂട്യൂബ് ചാനൽ ഞാനിപ്പോൾ നോക്കുമ്പോൾ മൂന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുന്നു. ഓർക്കണം, ഈ വിവാദം ഉണ്ടാവുന്ന മിനിഞ്ഞാന്ന് രാത്രിയിൽ കേവലം പതിനോരായിരം സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. അതാണ് രണ്ടു ദിവസം പൂർത്തിയാകുന്നതിന് മുൻപ് മൂന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയത്. ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ഏറ്റവും വേഗതയിൽ ഒരു മില്യൺ സബ്സ്ക്രൈബേഴ്സിന് ഉണ്ടാക്കിയ ചാനൽ ഇതാവാം. കണ്ണൂരിലൊരു ബ്രോ എന്ന് അങ്ങോട്ട് പറഞ്ഞ ചാനലിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ആ റെക്കോർഡ് പോലും തകർത്തെറിയാം. കാരണം ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു എന്ന് മാത്രമല്ല, ഈ ആരോപണങ്ങളൊക്കെ ഓരോന്ന് പരിശോധിച്ച് നോക്കുക. ഞാൻ ആ യൂട്യൂബ് ചാനൽ പരിശോധിച്ച് നോക്കി. അർജുനെ വെച്ച് മുതലെടുക്കാനായിരുന്നു മനാഫിന്റെ ലക്ഷ്യമെങ്കിൽ അന്ന് മുതൽ എല്ലാ ദിവസവും വീഡിയോ ഇടാമായിരുന്നു, ആ ഭാഗത്തുള്ള ആളുകളെ എല്ലാം കാണാമായിരുന്നു, ഈശ്വർ മൽപ്പയുടെ ഇന്റർവ്യൂ എടുക്കായിരുന്നു, എന്തെല്ലാം കൊടുക്കാമായിരുന്നു. ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. മനാഫ് ഈ ചാനൽ തുടങ്ങിയത് ഈ രക്ഷാപ്രവർത്തനത്തെ സഹായിക്കാൻ വേണ്ടിയാണ്. കുറിച്ച് ആകെപ്പാടെ ഇതുവരെ പതിനാല് വീഡിയോ ഇട്ടിട്ടുള്ളൂ. പ്രധാനപ്പെട്ട ഒരു രക്ഷാപ്രവർത്തനമോ പ്രധാനപ്പെട്ട ഒന്നുമോ ഇട്ടിട്ടില്ല. ഒരു യൂട്യൂബ് ചാനലിലൂടെ വരുമാനമുണ്ടാക്കുന്ന ലക്ഷ്യത്തോടു കൂടി അല്ല ചെയ്തത് എന്നതിനർത്ഥം തന്നെ ആ ചാനലാണ്. ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. അതായത് മൃതദേഹം കണ്ടെത്തി അന്ന് മുതൽ ഇന്ന് വരെ അതിൽ ഒരു വീഡിയോ പോലും ആഡ് ചെയ്തിട്ടില്ല. വാസ്തവത്തിൽ മുതലെടുക്കാനായിരുന്നെങ്കിൽ ഇതിനപ്പുറത്തേക്ക് മുതലെടുക്കാൻ കഴിയുമായിരുന്നു. മനാഫ് അതിന് ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു നികൃഷ്ടമായ വേട്ടയാടലാണ്. ഒരു മനുഷ്യൻ നല്ലത് ചെയ്തതിന്റെ പേരിൽ, നന്മയുടെ പേരിൽ അയാളെ വേട്ടയാടുന്നു. ആ വേട്ടയാടലിന് ഈ സർക്കാർ നേതൃത്വം കൊടുക്കുന്നു. അതാണ് കഷ്ടം. ഞാൻ പറഞ്ഞല്ലോ, പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും സർക്കാരിന്റെയും കെണിയിൽ വീണുപോയി ആ പാവപ്പെട്ട കുടുംബം എന്ന് മാത്രമാണ് സങ്കടകരമായ സത്യം. ആ കുടുംബം അറിഞ്ഞുകൊണ്ടാണ് മനാഫിനെതിരെ രംഗത്ത് വന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ കുടുംബം ഒരുമിച്ച് പത്രസമ്മേളനം നടത്തേണ്ട സാഹചര്യമുണ്ടായത് ചില സമ്മർദ്ദം കൊണ്ടാവാം. കാരണം ഈ സർക്കാർ നിരന്തരം വിവാദങ്ങളിലാണ്. ഒന്നിനുമേൽ ഒന്നായി സർക്കാരിനെതിരെയുള്ള നെഗറ്റീവ് വാർത്തകൾ മാത്രമാണ് വരുന്നത്. ഈ സർക്കാരിന്റെ മാനം രക്ഷിക്കാനുള്ള ഏക വഴി എന്ന് പറയുന്നത് ദുരന്തങ്ങളാണ്. ദുരന്തങ്ങളെ മാനേജ് ചെയ്യുന്നു, ദുരന്തങ്ങളിൽ ഇടപെടുന്നു എന്നൊരു തോന്നൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ, പാർട്ടി സംവിധാനങ്ങൾ ഈ കുടുംബത്തെ സമ്മർദ്ദത്തിൽ ആഴ്ത്തിയാവാം ഈ പത്രസമ്മേളനം നടത്തിയത് എന്ന നിഗമനത്തിലെത്തേണ്ടി വരും. ആ പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞ രണ്ടു മൂന്ന് കാര്യങ്ങൾ.
ഒന്ന്, മനാഫിനെ തള്ളിപ്പറയുക മാത്രമല്ല, ഞങ്ങളെ സർക്കാർ സംരക്ഷിച്ചോളുമെന്ന് പറയുക. അതിന് പിറ്റേ ദിവസമാണ് ഇന്നലെ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി അർജുന്റെ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഒരുപക്ഷെ മന്ത്രിസഭാ യോഗത്തിൽ ഈ തീരുമാനമുണ്ടാകുമ്പോൾ അതിന് മൈലേജ് കിട്ടാൻ വേണ്ടി മനാഫിനെ തള്ളിപ്പറയാൻ പാർട്ടി തന്നെ സമ്മർദ്ദത്തിലാഴ്ത്തിയതാവാം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കോയിൻസിഡൻസ് ഉണ്ടാവില്ല. തലേ ദിവസം പത്രസമ്മേളനം, പിറ്റേ ദിവസം ഏഴ് ലക്ഷം രൂപ സർക്കാർ പാരിതോഷികം പ്രഖ്യാപിക്കുന്നു. അത് മാത്രമല്ല, സർക്കാർ ജോലിയും കൊടുത്തു. നല്ല കാര്യമാണ്, അർഹതയുണ്ട്. അതിന്റെ പേരിൽ ചിലർ അവരെ സൈബർ ആക്രമണം നടത്തുന്നത് ഞാൻ കണ്ടു. ആ നാണമില്ലേ ഈ പെണ്ണ് പോയി ജോലി ചെയ്യുന്നു, അവനൊക്കെ ആ മനോരോഗത്തിന് ചികിത്സിക്കണം ഈ സൈബർ ആക്രമണം നടത്തുന്നവർ ആരാണെങ്കിലും. പക്ഷേ സർക്കാർ ബോധപൂർവം ജോലി കൊടുക്കുകയും പണം കൊടുക്കുകയും ചെയ്തതിന്റെ പേരിൽ മൈലേജ് എടുക്കാൻ വേണ്ടി ചെയ്ത വൃത്തികേടാണ് എന്ന് സംശയിക്കാവുന്ന സാഹചര്യമാണ് ഈ കോയിൻസിഡൻസ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. മാത്രമല്ല, അതിന് തൊട്ടു പിന്നാലെയാണ് മനാഫിനെതിരെ കേസെടുത്തിരിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെയാവാൻ ഈ സർക്കാരിന് കഴിയുന്നത്? എങ്ങനെയാണ് ഇങ്ങനെ മനുഷ്യവിരുദ്ധമായി പ്രവർത്തിക്കാൻ ഈ പാർട്ടിക്ക് കഴിയുന്നത് എന്നത് മാത്രമാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും മനാഫെ, ജാതി മത ഭേദമന്യേ നിങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് കേരളത്തിന്റെ മനസാക്ഷി. നിങ്ങളാണ് ശരി, നിങ്ങൾ മാത്രമാണ് ശരി. നിങ്ങളുടെ നന്മയും സ്നേഹവും മനുഷ്യത്വവും എക്കാലവും വാഴ്ത്തിപ്പാടപ്പെടും. അത് നിങ്ങളുടെ മതം നോക്കിയോ രാഷ്ട്രീയം നോക്കിയോ അല്ല, നിങ്ങളുടെ നന്മ നോക്കിയാണ് ഈ നാട് നിങ്ങളെ ചേർത്ത് പിടിക്കുന്നത്. നിങ്ങൾ അല്പം പോലും ആശങ്കപ്പെടേണ്ടതില്ല. ഈ സത്യസന്ധമായ നിലപാട് ഈ നാടിന്റെ നിലപാടാണ്, ഈ മണ്ണിന്റെ സംസ്കാരമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ചേർത്ത് പിടിക്കും ഈ നാട്. ഏറെ വൈകാതെ തന്നെ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഒരു മില്യണിലേക്ക് എത്തും. നിങ്ങൾ നിങ്ങളുടെ ജീവിതാനുഭവങ്ങളും നിങ്ങളുടെ ജോലിയിലെ കാഴ്ചകളുമൊക്കെ ജനത്തോട് പങ്കുവയ്ക്കുക. ഞങ്ങളൊക്കെ അത് കാണാനും നിങ്ങളുടെ നല്ല മനസ്സിനെ സെലിബ്രേറ്റ് ചെയ്യാനും കാത്തിരിക്കുകയാണ്.